തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുടവൻമുകളിൽ ബിജെപിക്ക് വിമത ഭീഷണി. നേമം മണ്ഡലം സെക്രട്ടറി രാജ്കുമാർ മത്സരിക്കാൻ രംഗത്ത്. പ്രവർത്തകർ ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്ന് രാജ്കുമാർ മീഡിയ വണ്ണോട്. മുടവൻമുകൾ വാർഡിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ആളാണ് രാജ്കുമാർ.
രാജി എന്തായാലും പിൻവലിക്കുന്ന കാര്യമില്ല. ഞാൻ പറയുന്ന കാര്യം നേതൃത്വം അംഗീകരിക്കാത്തുള്ള കാലത്തോളം ഞാൻ എന്റെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുന്നുണ്ട്. എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ഏകദേശം ഒരു ധാരണയിലെത്തി, എന്നെ പ്രഖ്യാപിക്കുന്നുള്ള ഏകദേശം ധാരണയിലെത്തിയ ശേഷമാണ് അവര് നമ്മൾ പോലും അറിയാത്തൊരു NSSന്റെ പ്രതിനിധി അവിടെ കൊണ്ട് വന്നത്. അപ്പൊ അവസാന നിമിഷം നമ്മളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പാർട്ടിക്ക് പോലും താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് അവിടെ കൊണ്ട് കെട്ടിയിറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും നമ്മൾ എന്തായാലും ഈ ഇലക്ഷൻ എന്തായാലും പൂർണ്ണമായി സഹകരിക്കില്ല. ചിലപ്പം റിബൽ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ സ്വതന്ത്രനായിട്ട് വരെ നമ്മൾ നിൽക്കാൻ ചാൻസ് ഉണ്ട്. അത് പ്രവർത്തകരുടെ വികാരം അനുസരിച്ച് നിൽക്കത്തുള്ളൂ.
വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, എന്താണ് അത്തരത്തിലൊരു ഭീഷണി ഉയർത്തുന്നത്?
ധന്യ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ പല ഭാഗങ്ങളിലും പല വാർഡുകളിലും വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടന്നതിന് ശേഷവും ഒപ്പം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷമൊക്കെ BJPയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനമാണ് ഇപ്പോൾ നേമം മണ്ഡലം സെക്രട്ടറി തന്നെ രാജിവെക്കുന്ന നിലയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയത്. നിലവിൽ ഈ കോർപ്പറേഷൻ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രന്റെ വാർഡാണ് ഈ മുടവൻമുകൾ വാർഡെന്ന് പറയുന്നത്. ഇന്നലെയാണ് അവിടുത്തെ കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായി. അതിനുശേഷം ഇന്നലെയാണ് വലിയ തരത്തിലുള്ള പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഈ രാജ്കുമാറും ഒപ്പം തന്നെ മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, ഒപ്പം തന്നെ ഏരിയ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഒക്കെ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവരൊന്നും പിന്നീട് ഇപ്പോൾ തിരിച്ചു വരാനുള്ളൊരു തരത്തിലുള്ള സമവായ നീക്കവും.
ശരി, വിജിൻ വായന്തോടാണ് വിശദാംശങ്ങൾ നൽകിയത്.